wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
വിശാലമായ മനുഷ്യസ്നേഹം സമൂഹത്തിൽ നിന്ന് വിട്ടുപോയിട്ടില്ല എന്നതിന്റെ തെളിവാണ് വ്യാപാരി വ്യവസായിയുടെ ഭദ്രം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതി എന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. wadakkanchery മർച്ചന്റ്സ് അസോസിയേഷന്റെ ഭദ്രം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ആശ്രിതർക്ക് 20 ലക്ഷം രൂപ കൈമാറലും SSLC +2 വിജയികൾക്കുള്ള അനുമോദനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൈക്കോട്ടിന്റെ സ്വഭാവമുള്ള സംഘടനാ പ്രവർത്തനങ്ങൾക്കിടയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇത്തരം പ്രവർത്തനം മഹത്തരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സാധാരണ നിലയിൽ സംഘടനയെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രധാനപ്പെട്ട പരിപാടി അവകാശ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള വലിയ സമരങ്ങളും പിന്നെ ആളെ കൂട്ടാനുള്ള വലിയ പൊതുയോഗങ്ങളും അതിനിടയിൽ കൈക്കോട്ടിന്റെ സ്വഭാവം മാത്രമുള്ള നിലപാടുകളുമാണ് എന്നൊക്കെ ആളുകൾ പറയുമ്പോൾ വിശാലമായ മനുഷ്യസ്നേഹത്തിന്റെ നക്ഷത്ര തിളക്കം നമ്മുടെ സമൂഹത്തിൽ നിന്ന് വിട്ടുപോയിട്ടില്ല എന്നുള്ളതിന്റെ അപൂർവമായ സൂചനകളിലൊന്നാണ് ഇത്തരത്തിൽ ഉയർന്നു വരുന്ന ചില അഭിമാനകരമായിട്ടുള്ള നിമിഷങ്ങൾ. അത് ഭദ്രത്തിനും അവകാശപ്പെടാവുന്നതാണ്. പണ്ടൊരു കച്ചവടക്കാരൻ മരിച്ചാൽ ഒരുപക്ഷെ അദ്ദേഹത്തിനോടൊപ്പം പട്ടടയിലേക്ക് പോവുക അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരമാണെങ്കിൽ വീട്ടുകാരെ കാത്തിരിക്കുന്നത് ജീവിതം പച്ചപിടിക്കാനുള്ള മഹാപരിശ്രമത്തിനിടയിൽ മനഃപൂർവ്വമല്ലാതെ അയാൾ കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വന്ന പലവിധത്തിലുള്ള കടബാധ്യതകളായിരിക്കും. ഒരാളുടെ മരണം തുടർന്ന് മറ്റൊരാളുടെ മരണത്തിലേക്ക് വഴിവെച്ച എത്രയോ അനുഭവങ്ങൾ വ്യാപാരികളുടെ മരണവുമായി ബന്ധപ്പെട്ട് നാം കേട്ട് കേൾവിയുണ്ട്. മരിച്ചാൽ അദ്ദേഹം ഉണ്ടാക്കിയ വലിയ കടത്തിൻ്റെ മുമ്പിൽ പേടിയോടെ നിൽക്കുകയും സഹായിക്കാൻ ആരുമില്ലെന്ന് തിരിച്ചറിയുകയും ശവസംസ്കാരത്തിൻ്റെ ചടങ്ങ് കൂടി കഴിഞ്ഞൊരു അനുശോചനം കൂടി നടത്തി കഴിഞ്ഞാൽ മരണപ്പെട്ടവനോടുള്ള ബാധ്യത തീർന്നു എന്ന് തിരിച്ചറിഞ്ഞ് എല്ലാവരും തിരിച്ചു പോകുമ്പോൾ ഒറ്റപ്പെട്ട മനസ്സുമായി അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയും ഒരമ്മയും ഒരച്ഛനും കുട്ടികളുമൊക്കെ ആധാരമായി വഴിയാധാരമായി അയാളുടെ സ്വപ്നങ്ങൾ മാത്രം പേറി പിന്നെയും എത്രയോ കാലം ജീവിക്കേണ്ടി വരുമെന്നും എവിടെ വെച്ചാണോ നാം തിരിച്ചറിയുന്നത് അവിടെ വെച്ചാണ് മനുഷ്യസ്നേഹമെന്ന ഉറവ പറ്റാത്തൊന്ന് ലോകത്തിൻ്റെ നടുവിൽ ഒരു പണത്തിനും മൂല്യപ്പെടുത്താത്ത വിധത്തിൽ നമ്മളോടൊപ്പം ഉണ്ടാകും എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ആ വിധത്തിൽ ഒരു പദ്ധതിയായി ഇത് വളർന്നു. അതിൻ്റെ നേട്ടം സ്വാഭാവികമായിട്ടും ഈ നാട്ടിലെ വ്യാപാരികൾക്കുണ്ടാകുന്നു. വളരെ സന്തോഷത്തോടെ, വളരെ അഭിമാനത്തോടെ ഇത്തരമൊരു പദ്ധതിക്ക് നേതൃത്വം നൽകി ആ പദ്ധതി 2.5 വർഷക്കാലത്തോളം ഒരിടിവുമില്ലാതെ കൂടുതൽ ഉയർച്ചയോടെ കൊണ്ടുപോകുന്ന വ്യാപാരി വ്യവസായിയുടെ ടീമിനെ ഞാൻ ആദ്യമേ കേരള സംസ്ഥാന സർക്കാരിന് വേണ്ടി ഊഷ്മളമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
VS Anilkumar എന്ന് നാമകരണം ചെയ്തിട്ടുള്ള ഓട്ടുപാറ ഹോട്ടൽ ഡെലീസ റെസിഡൻസിയിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. മർച്ചന്റ്സ് അസോസിയേഷനിലെ മരണപ്പെട്ട രണ്ട് അംഗങ്ങളുടെ ആശ്രിതർക്കാണ് 15 ലക്ഷം, 5 ലക്ഷം എന്നിങ്ങനെ ആകെ 20 ലക്ഷം കൈമാറിയത്. യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. സമിതി ജില്ലാ പ്രസിഡന്റ് KV Abdul Hameed മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അറ്റകൈ പ്രയോഗം എന്നുള്ള നിലക്ക് പഞ്ചായത്ത് ലൈസൻസ്, മുനിസിപ്പൽ ലൈസൻസ് പുതുക്കുന്നത് 30-ാം തീയതി തീരാ 2 ദിവസമേ ഉള്ളൂ. ഒരുപാട് പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്, കഴിയുന്നില്ല, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു കത്ത് തരാൻ പറഞ്ഞു. സാധാരണ നമ്മൾ പഞ്ചായത്ത് മിനിസ്റ്റർക്കാണ് കത്ത് കൊടുക്കുക, റവന്യൂ മിനിസ്റ്റർക്ക് ഇതുമായി ബന്ധപ്പെട്ട് കത്ത് കൊടുക്കാറില്ല, കൊടുക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ പഞ്ചായത്ത് മിനിസ്റ്റർക്ക് കൊടുത്തിട്ട് അത് നടക്കുവോ നടക്കില്ലേ എന്നുള്ളത് നമുക്കൊരു ഉറപ്പ് വരാത്ത സാഹചര്യത്തിലാണ് ഇദ്ദേഹവുമായി സംസാരിച്ചത്. അപ്പോൾ അദ്ദേഹം അത് വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യുകയും അദ്ദേഹം അത് ഇന്ന് ഉത്തരവായി ഇവിടെ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു, ഒരു മാസമെങ്കിൽ ഒരു മാസം അത് ഞാൻ ഏറ്റു എന്ന് പറയുന്ന ഒരു അവസ്ഥാവിശേഷം. അത്രയും ബന്ധമാണ് ഈ സംഘടനയുമായി അദ്ദേഹത്തിനുള്ളത്. എന്തായാലും അത്തരത്തിലുള്ള ജനപ്രതിനിധികൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ഓരോ നാടിൻ്റെയും ശക്തി.
ജില്ലാ സെക്രട്ടറി VT George മുഖ്യപ്രഭാഷണം നടത്തി. വടക്കാഞ്ചേരി നഗരസഭ vice chairperson Sheela Mohan, unit general secretary PN Gokulan, treasurer PS Abdul Salam, youth wing president Eldho Paul, CPI Vadakkanchery മണ്ഡലം secretary EM Satheesan, programme coordinator Prashant P Menon തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് SSLC, +2 വിജയികൾക്കുള്ള അനുമോദനവും നൽകി.
Nasiya PS, Vishnupriya P, Disha Davis. അടുത്തത് SSLC വിഭാഗത്തിലാണ്.
VCV news, Vadakkanchery.